Hello my dear students, Calicut University BA പൊളിറ്റിക്സിന്റെ first semester അതിഭംഗിയായിട്ട് എല്ലാവരും എക്സാം എഴുതിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. സെക്കൻഡ് സെമസ്റ്റർ നമുക്ക് തുടങ്ങേണ്ടതുണ്ട്. കാരണം നമുക്ക് സെമസ്റ്റർ സിസ്റ്റം ആയതുകൊണ്ട് തന്നെ ഒരുപാട് സമയമൊന്നും നമുക്ക് കിട്ടില്ല. ചുരുങ്ങിയത് ഒരു രണ്ടോ രണ്ടര മാസമോ 3 മാസം കഷ്ടിയൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ ആ ഒരു സമയത്തിന്റെ ഉള്ളിൽ നമുക്ക് ഏകദേശം 5ഓളം പേപ്പറുകൾ പഠിച്ചെടുക്കാനുണ്ട്. നമ്മൾ മുമ്പ് ഫസ്റ്റ് സെമസ്റ്റർ ചെയ്ത പോലെ തന്നെ ഓരോ വിഷയത്തിന്റെയും ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് അതിന്റെ ഒരു ഡെമോ ക്ലാസ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഫസ്റ്റ് പേപ്പർ ആയതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട കുറച്ചധികം കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നുണ്ട്. അപ്പൊ അതിൽ ഒന്നാമത്തേത് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ സെമസ്റ്ററിൽ എത്ര പേപ്പർ പഠിക്കാനുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് ആളുകളുടെ സംശയങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ തീരാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് second semester Calicut University BA political സയൻസിനകത്ത് second സെമസ്റ്ററിനകത്ത് നിങ്ങൾക്ക് 5 പേപ്പറാണ് പ്രധാനമായിട്ടും പഠിക്കാനുള്ളത്. ഞാൻ പറഞ്ഞു തരാം. മെയിൻ പേപ്പർ, അതായത് നമുക്ക് പൊളിറ്റിക്സിന്റെ പേപ്പർ ഒരൊറ്റ പേപ്പർ മാത്രമാണുള്ളത്. അതിന്റെ പേരാണ് കോൺസെപ്റ്റ്സ് ഓഫ് പൊളിറ്റിക്കൽ സയൻസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ സെക്കൻഡ് സെമസ്റ്ററിൽ കൂടെയാണ് നമുക്ക് ഒരു പേപ്പർ ഉള്ളത്. അടുത്ത സെമസ്റ്റർ ആകുമ്പോൾ നമുക്കത് 2 പേപ്പർ ആവും. ബാക്കി ഇംഗ്ലീഷിന്റെ മലയാളത്തിന്റെ ഒക്കെ പേപ്പറിന്റെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ചെയ്യുക. അത് അവിടെ നിൽക്കട്ടെ. ഇപ്പോ സെക്കൻഡ് സെമസ്റ്ററിൽ നമുക്ക് കോൺസെപ്റ്റ്സ് ഓഫ് പൊളിറ്റിക്കൽ സയൻസ് എന്ന് പറഞ്ഞിട്ട് പൊളിറ്റിക്സിന്റെ ഒരു പേപ്പറാണ് നമുക്ക് പഠിക്കാനുള്ളത്. പിന്നെ കോംപ്ലിമെന്ററി പേപ്പർ ആയിട്ടാണ് ഇൻട്രൊഡക്ടറി എക്കണോമിക്സ് എന്ന് പറയുന്നത്. ഫസ്റ്റ് സെമസ്റ്ററിൽ നിങ്ങൾ ഈ കോംപ്ലിമെന്ററി പേപ്പറിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഫസ്റ്റ് സെമസ്റ്ററിൽ നിങ്ങൾ മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയോ അല്ലെങ്കിൽ വേൾഡ് ഹിസ്റ്ററിയോ ഒക്കെ സെലക്ട് ചെയ്തിട്ടുണ്ടാവും. അതിന്റെ ബാക്കിയുണ്ട് ഇനി കേട്ടോ. ഫസ്റ്റ് സെമസ്റ്ററിൽ പഠിച്ചതിന്റെ ഒരു പാർട്ട് 2 എന്ന് പറയുന്ന ഭാഗമുണ്ട്. അത് നിങ്ങൾക്ക് ഇനി ഫോർത്ത് സെമസ്റ്ററിലാണ് ഉണ്ടാവുക. എന്താ ഞാൻ പറഞ്ഞത്? ഫസ്റ്റ് സെമസ്റ്ററിലെ കോംപ്ലിമെന്ററിന്റെ ബാക്കി എപ്പോഴാണ് ഉണ്ടാവുക? ഫോർത്ത് സെമ്മിലാണ് ഉണ്ടാവുക. ഇനി നിങ്ങൾക്ക് സെക്കൻഡ് സെമസ്റ്ററിൽ നിങ്ങൾ സെലക്ട് ചെയ്ത കോംപ്ലിമെന്ററി പേപ്പറിലെ രണ്ടാമത്തെ പേപ്പർ ആയിട്ടുള്ള ഇൻട്രൊഡക്ടറി എക്കണോമിക്സ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പേപ്പറുകൾ നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അധികം ചാൻസ് ഇല്ല. അപ്പൊ ഇൻട്രൊഡക്ടറി എക്കണോമിക്സ് ആണ് നിങ്ങൾക്ക് സെക്കൻഡ് സെമസ്റ്ററിൽ നിങ്ങൾക്ക് എന്തുണ്ടാകുന്നത്, കോംപ്ലിമെന്ററി പേപ്പറായിട്ട് പഠിക്കാൻ. ഇതിന്റെ ബാക്കി നിങ്ങൾക്ക് തേർഡ് സെമ്മിലാണ് ഉണ്ടാവുക കേട്ടോ. കോംപ്ലിമെന്ററിന്റെ ലോ അങ്ങനെയാണ്. ഫസ്റ്റ് സെമ്മിന്റെ ബാക്കി ഫോർത്ത് സെമ്മിലും സെക്കൻഡ് സെമ്മിന്റെ ബാക്കി തേർഡ് സെമ്മിലാണ്. അപ്പൊ സെക്കൻഡ് സെമ്മിൽ നിങ്ങൾക്ക് പുതിയ കോംപ്ലിമെന്ററി നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ള രണ്ടാമത്തെ കോംപ്ലിമെന്ററി ഇൻട്രൊഡക്ടറി എക്കണോമിക്സ് ആണ്. പിന്നെ 2 ഇംഗ്ലീഷിന്റെ പേപ്പറാണ്, 2 ലിറ്ററേച്ചർ പേപ്പറുകളാണ്. ഇനി നമുക്ക് ഗ്രാമറിന്റെ പേപ്പറുകൾ ഇല്ല എന്നുള്ളതാണ്. അപ്പോ റീഡിംഗ് ഫ്രം the ഫ്രിഞ്ചസും റീഡിംഗ് ഓൺ കേരള, ഇതാണ് നമുക്ക് ഇംഗ്ലീഷിന്റെ 2 പേപ്പറായിട്ട് വരുന്നത്. പിന്നെ മലയാള സാഹിത്യം, അതല്ലെങ്കിൽ അറബി സെക്കൻഡ് ലാംഗ്വേജ് എടുത്ത ആളുകൾ അറബി കേട്ടോ. ഫസ്റ്റ് സെമ്മിൽ നിങ്ങൾ ഏതാണോ സെക്കൻഡ് ലാംഗ്വേജ് എടുത്തത് അത് മലയാളം ആണെങ്കിൽ മലയാളം, അറബി ആണെങ്കിൽ അറബി. പിന്നെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓഡിറ്റ് പേപ്പർ ഉണ്ട്. നിങ്ങൾക്ക് പരിചയമില്ലാത്ത പുതിയൊരു പേപ്പറാണ്. അതിന്റെ എക്സാം യൂണിവേഴ്സിറ്റി നേരിട്ട് ഓൺലൈൻ ആയിട്ടാണ് നടത്തുന്നത്. അത് സമയത്ത് അത് നടക്കുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യാം, ഗ്രൂപ്പിൽ അറിയിക്കാം. ബാക്കി 5 പേപ്പറാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത് ഈ സെമസ്റ്ററിൽ പഠിക്കാനുള്ളത് കേട്ടോ.
അപ്പോ നിങ്ങൾക്ക് ഈ സെമസ്റ്ററിൽ എത്ര പേപ്പറാണ് പഠിക്കാനുള്ളത് എന്നതിനെ കുറിച്ച് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. ഇനി നമ്മൾ ഫസ്റ്റ് പേപ്പറിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, പോവാം. ഫസ്റ്റ് പേപ്പർ നിങ്ങൾക്ക് ഇൻട്രൊഡക്ടറി എക്കണോമിക്സ് എന്നുള്ളതാണ്, sorry concepts of political science എന്നുള്ളതാണ് നമ്മുടെ പേപ്പറിന്റെ പേര്. അതായത് പൊളിറ്റിക്സിന്റെ പേപ്പറിന്റെ പേരാണ് കോൺസെപ്റ്റ്സ് ഓഫ് പൊളിറ്റിക്കൽ സയൻസ് എന്ന് പറയുന്നത്. ഇതിനകത്തും കഴിഞ്ഞ സെമ്മിലുള്ളത് പോലെ തന്നെ നമുക്ക് 5 മൊഡ്യൂളുകളാണ് പഠിക്കാനുള്ളത്. 5 മൊഡ്യൂളുകളിൽ എന്താണ് പഠിക്കേണ്ടത് എന്നുള്ളതിന്റെ യൂണിവേഴ്സിറ്റി സിലബസ് ആണ് ഇവിടെ. സിലബസ് മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ വർഷത്തെ ഈ വർഷത്തെ നിങ്ങളുടെ സ്റ്റഡി മെറ്റീരിയലും കൂടെ, അതായത് യൂണിവേഴ്സിറ്റിയുടെ സ്റ്റഡി മെറ്റീരിയൽ ഉണ്ട്, അതും കൂടെ വെച്ചിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, നോട്ട് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് യൂണിവേഴ്സിറ്റി ക്വസ്റ്റ്യൻസ് വരുന്ന സമയത്ത് കറക്റ്റ് ആയിട്ട് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷത്തെ പ്രീവിയസ് ഇയർ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്. ഇനി വേറെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുന്ന സമയത്ത് നമ്മൾ ക്ലാസ് കഴിഞ്ഞാൽ അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസും ഗ്രൂപ്പിലുണ്ടായിരിക്കും കേട്ടോ. അപ്പൊ നമുക്കിനി ഇതാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച്, കോൺസെപ്റ്റ്സ് ഓഫ് പൊളിറ്റിക്കൽ സയൻസ് എന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോ മൊഡ്യൂള് 5 മൊഡ്യൂളുകൾ നമുക്ക് അതിനകത്തുണ്ട്. ഫസ്റ്റ് മൊഡ്യൂളിന്റെ പേര് basic concepts in political theory, രണ്ടാമത്തത് modern concept in political science, പിന്നെ ഡെമോക്രസി ജനാധിപത്യം എന്താണ്, പിന്നെ മൊഡ്യൂള് 4-നകത്ത് 2 കോൺസെപ്റ്റ് എന്താണ് പൊളിറ്റിക്കൽ പാർട്ടീസിൽ, അതിൽ ഒരുപാട് ടൈപ്സ് ഓഫ് പൊളിറ്റിക്കൽ പാർട്ടീസും, പിന്നെ ഇൻട്രസ്റ്റ് ഗ്രൂപ്പ് എന്താണ്, പ്രഷർ ഗ്രൂപ്പ് എന്താണ്, പബ്ലിക് ഒപ്പീനിയൻ എന്താണ്, എങ്ങനെയാണ് പബ്ലിക് ഒപ്പീനിയൻ രൂപപ്പെടുന്നത്, അതിന്റെ കാര്യങ്ങളും, അതോടൊപ്പം തന്നെ അവസാനത്തെ മൊഡ്യൂളിൽ major themes in contemporary politics എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേപ്പറും കേട്ടോ. അപ്പൊ അതിൽ നമ്മളിനി ഡെമോ ക്ലാസ് ആയിട്ട് ചെയ്യാൻ പോകുന്നത്, ഇപ്പൊ എല്ലാവരും ക്ലാസ് കാണുന്നതിന് മുമ്പ് ഞാൻ കുട്ടികളെ ഇപ്പോൾ എന്നോട് ക്ലാസ് ചോദിച്ചു വരുമ്പോൾ തന്നെ ഞാൻ കുട്ടികൾക്ക് എന്താ പറഞ്ഞു കൊടുക്കുക വെച്ചാൽ ആദ്യം ഒരു ഡെമോ ക്ലാസ് അയച്ചു കൊടുക്കും. ഈ ഡെമോ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് എന്ത് ചെയ്തോളി, ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അപ്പൊ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്ന ആളുകൾക്ക് ഈ ഒരു മുഴുവൻ ഭാഗത്തിന്റെയും ക്ലാസ്സുകൾ നമ്മൾ എന്ത് ചെയ്യും, ചെയ്തു തരും കേട്ടോ. എങ്ങനെ? നിങ്ങളുടെ യൂണിവേഴ്സിറ്റി സ്റ്റഡി മെറ്റീരിയൽ വെച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നോട്ട് റെഡിയാക്കിയിട്ട് നിങ്ങൾക്ക് അയച്ചു തരാം. ഇതാണ് ഇപ്പൊ കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എന്നുള്ളതാണ് നാവിൽ വരുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് തയ്യാറാക്കിയിട്ടുള്ള ക്ലാസ്സിന്റെ ഒരു നോട്ട്സിന്റെ ഒരു ഡെമോ എന്ന് പറയുന്നത്. POL2BO2 എന്നുള്ളതാണ് അതിന്റെ കോഡ്. നമ്മൾ ഓരോ വിഷയത്തിനും ഒരു കോഡ് ഉണ്ടായിരിക്കും, അതിന്റെ ആവശ്യമില്ല. എന്നാലും concepts of political science, concepts of political science എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ ഫസ്റ്റ് സെമ്മില് ഫണ്ടമെന്റൽസ് ഓഫ് പൊളിറ്റിക്കൽ, അതായത് നിങ്ങൾ ഫസ്റ്റ് സെമ്മിൽ ശരിക്കും നിങ്ങൾ പൊളിറ്റിക്കൽ സയൻസിന്റെ ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളെ കുറിച്ചാണ് പഠിച്ചത്. ഇനി നമ്മളിവിടെ സെക്കൻഡ് സെമ്മിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ പൊളിറ്റിക്കൽ സയൻസിനകത്തുള്ള ബേസിക് കോൺസെപ്റ്റുകൾ എന്തൊക്കെയാണ്, ഒരുപാട് തരത്തിലുള്ള കോൺസെപ്റ്റുകളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഇവിടെ പഠിക്കുന്നത്. ഇവിടെ നമ്മൾ തിയറികളോ അതല്ലെങ്കിൽ അങ്ങനെയുള്ള വലിയ വലിയ സംഭവങ്ങളൊന്നും പഠിക്കുന്നില്ല. ഒരുപാട് കോൺസെപ്റ്റുകൾ പൊളിറ്റിക്കൽ സയൻസിൽ നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ഈ ഒരു സെമസ്റ്ററിനകത്ത് നിങ്ങളത് കാര്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭാവിയിലുള്ള സെമസ്റ്ററുകളിൽ അത് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. കാരണം ഭാവിയിൽ നമുക്കിനി ഒരുപാട് സെമസ്റ്ററുകൾ മുന്നോട്ട് പോകുമ്പോൾ ഓരോ സെമസ്റ്ററിലും പൊളിറ്റിക്സിന്റെ പേപ്പർ കൂടിക്കൂടി വരികയാണ്. അപ്പൊ പൊളിറ്റിക്സിനകത്ത് അവിടെ എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ അതെന്താണെന്ന് മനസ്സിലാകണം, ഇവിടെ നിങ്ങൾക്ക് ഇത് എന്ത് ചെയ്യണം, മനസ്സിലാകണം. അപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈക്കിള് അല്ലെങ്കിൽ ഒരു മെഷീൻ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് അറിയുന്നത് നമ്മൾ എന്താണ്, അതിന്റെ ഓരോ ഭാഗങ്ങളും എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് അറിയുമ്പോഴാണ് നമുക്കത് മൊത്തത്തിൽ അത് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാവുക. അതേപോലെ പൊളിറ്റിക്സ് അകത്ത് ഇനി മുമ്പോട്ട് പോകുമ്പോൾ നമ്മൾ ഓരോ ഓരോ പുതിയ പുതിയ വിഷയങ്ങൾ പഠിക്കുന്ന സമയത്ത് അവിടെ അതൊക്കെ എന്താണെന്ന് അറിയണമെങ്കിൽ അതിന്റെ ബേസിക് ആയിട്ടുള്ള കോൺസെപ്റ്റുകൾ എന്തൊക്കെയാന്നുള്ളത് നമ്മൾ ഇവിടുന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ഫസ്റ്റ് മൊഡ്യൂളിൽ നമ്മൾ ബേസിക് കോൺസെപ്റ്റ് ഇൻ പൊളിറ്റിക്കൽ തിയറിയിൽ law, equality, liberty, justice, rights അല്ലെ, നമ്മുടെ അവകാശങ്ങൾ, ഡ്യൂട്ടീസ്, ഇത്രയും കോൺസെപ്റ്റുകളാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. അതിൽ ഫസ്റ്റ് കോൺസെപ്റ്റ് എന്ന് പറയുന്നത് ലോ, നിയമം എന്നുള്ളതാണ്. ഒരു പിന്നെ പൊളിറ്റിക്സിനകത്തുള്ള ഏറ്റവും ആദ്യത്തെ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? നിയമം എന്നുള്ളതാണ്. എന്താണ് നിയമം എന്നുള്ളതാണ് രാഷ്ട്രീയ സിദ്ധാന്തത്തിൽ, ഇൻ പൊളിറ്റിക്കൽ തിയറി. ഇപ്പൊ നമ്മളിങ്ങനെ കൊടുക്കുന്നത് എന്താ വെച്ചാൽ, ഇപ്പൊ ഇംഗ്ലീഷിൽ എഴുതുന്നവർക്ക് ഇംഗ്ലീഷ് നോട്ടും ഉണ്ട്, മലയാളത്തിൽ എഴുതുന്നവർക്ക് മലയാളം നോട്ടും ഉണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പുതിയ പരിഷ്കരിച്ചിട്ടുള്ള ഇന്നൊരു സർക്കുലർ വന്നിട്ടുണ്ട്, MA politics അടക്കം, അതായത് PG അടക്കം നമുക്ക് എന്ത് ചെയ്യാം, മലയാളത്തിൽ എഴുതാം എന്നുള്ള ഒരു സർക്കുലർ ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോ മലയാളം ആണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും അവരവരുടെ ചോയ്സ് ആണ്. നിങ്ങൾക്ക് നന്നായിട്ട് ഇംഗ്ലീഷിൽ പെർഫോം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇംഗ്ലീഷിൽ എഴുതണം. അതല്ല നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ പെർഫോം ചെയ്യാൻ നിങ്ങൾ വീക്ക് ആണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്ന മലയാളത്തിലാണെങ്കിൽ നിങ്ങൾ മലയാളത്തിൽ എഴുതണം കേട്ടോ. നമ്മൾ ഏറ്റവും നന്നായിട്ട് എങ്ങനെയാണോ എഴുതുന്നത് അതിനനുസരിച്ചാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, മാർക്ക് വീഴുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ലക്ഷ്യം പ്രധാനമായിട്ട് എന്താണ്? മാർക്കാണ്. മാർക്ക് യൂണിവേഴ്സിറ്റിയുടെ കയ്യിൽ നിന്ന് പരമാവധി മാർക്ക് നമുക്ക് സ്കോർ ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ രാഷ്ട്രീയ സിദ്ധാന്തത്തിൽ മനുഷ്യന്റെ പെരുമാറ്റം നിയന്ത്രിക്കുന്നതിനും സമൂഹത്തിനുള്ളിൽ സാമൂഹിക ക്രമം നിലനിർത്തുന്നതിനും ഒരു ഭരണകൂടം സ്ഥാപിച്ച നിയമങ്ങളുടെയും നിയന്ത്രണങ്ങളുടെയും ഒരു സംവിധാനത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? നിയമം എന്ന് വിളിക്കുന്നത്. നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ഗൂഗിൾ ട്രാൻസ്ലേറ്റോ മറ്റോ ഉപയോഗിച്ചിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പൊ ഞാൻ തന്നെ കൃത്യമായിട്ട് എന്ത് ചെയ്തതാണ്, ട്രാൻസ്ലേറ്റ് ചെയ്യുക. അതുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലായത്. അപ്പൊ പൊളിറ്റിക്കൽ തിയറിക്കകത്ത് മനുഷ്യന്റെ പെരുമാറ്റത്തെ നിയന്ത്രിക്കാൻ, കാരണം മനുഷ്യൻ തോന്നിയ മാതിരി ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യില്ല, നമുക്ക് സമൂഹത്തിൽ ക്രമം ഉണ്ടാവില്ല. സമൂഹത്തിലാകെ ഇപ്പൊ എനിക്ക് തോന്നാണ് അപ്പുറത്തെ പറമ്പിലുള്ളവന്റെ തേങ്ങ എടുത്തു കൊണ്ടുവരണം എന്ന് എനിക്ക് തോന്നുകയാണ്, ഞാനിപ്പോ എടുത്തു കൊണ്ടുവരാണെങ്കിലോ അല്ലെ, അവിടെ എന്റെ പെരുമാറ്റത്തെ എന്ത് ചെയ്യേണ്ടതുണ്ട്, നിയന്ത്രിക്കേണ്ടത്. അവന്റെ സ്വത്ത് അവന്റേതാണ്, എന്റെ സ്വത്ത് എന്റേതാണ്. അപ്പം സമൂഹത്തിൽ നമുക്ക് സാമൂഹിക ക്രമം നിലനിർത്തണമെങ്കിൽ ആ സാമൂഹിക ക്രമം നിലനിർത്തുന്നത് ഏതിലൂടെയാണ്? ആ സമൂഹത്തിനകത്ത് ജീവിക്കുന്ന ആളുകളുടെ പെരുമാറ്റത്തെ നിയന്ത്രിക്കുന്നതിലൂടെയാണ്. അപ്പൊ സമൂഹത്തിനകത്ത് ആളുകളുടെ പെരുമാറ്റം നിയന്ത്രിക്കുന്നതിന്, അതിലൂടെ സാമൂഹിക ക്രമം നിലനിർത്തുന്നതിന് ഒരു ഭരണകൂടം സ്ഥാപിച്ചിട്ടുള്ള നിയമങ്ങളുടെയും നിയന്ത്രണങ്ങളുടെയും ഒരു സംവിധാനത്തെയാണ് എന്ത് വിളിക്കുന്നത്? നിയമങ്ങൾ എന്ന് വിളിക്കുന്നത്. വളരെ സിമ്പിൾ ആയിട്ട് നമുക്കത് മനസ്സിലായി അല്ലെ? ഒരു ഉദാഹരണത്തിലൂടെ നമുക്ക് എന്ത് ചെയ്ത് മനസ്സിലായി. മനുഷ്യന് തോന്നിയ പോലെ നമ്മൾ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ, ജീവിക്കാനുള്ള സാഹചര്യമാണെന്നുണ്ടെങ്കിൽ ശരിക്കും മനുഷ്യന് ഇവിടെ എന്തുണ്ടാവില്ല, ആകെ ഒരു അരാജകമായിരിക്കും അല്ലെ, ഒരു അരക്ഷിതാവസ്ഥയായിരിക്കും. മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത, സുരക്ഷിതത്വത്തോട് കൂടിയിട്ട് മനുഷ്യന് ജീവിക്കാൻ പറ്റൂല. അപ്പൊ സുരക്ഷിതത്വത്തോട് കൂടിയിട്ട് മനുഷ്യൻ ജീവിക്കണമെങ്കിൽ അവന്റെ പെരുമാറ്റങ്ങൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? നിയന്ത്രിക്കേണ്ടതുണ്ട്. അപ്പൊ അവന്റെ പെരുമാറ്റങ്ങളെ നിയന്ത്രിക്കുക, അതിലൂടെ സാമൂഹിക ക്രമം നിലനിർത്തുക, അതിനു വേണ്ടിയിട്ട് ഭരണകൂടം സ്ഥാപിച്ചിട്ടുള്ള നിയമങ്ങളുടെയും നിയന്ത്രണങ്ങളുടെയും ഒക്കെ ഒരു സംവിധാനത്തെയാണെന്ന് വിളിക്കുന്നത് നിയമം എന്ന് വിളിക്കുന്നത്. ഔപചാരിക നിയമനിർമ്മാണ പ്രക്രിയയിലൂടെയാണ് നിയമങ്ങൾ നിർമ്മിക്കുന്നത്. നമുക്കറിയാം, നിയമസഭ കൂടി ചർച്ച ചെയ്ത് അത് ബില്ല് അവതരിപ്പിച്ച്, നിങ്ങൾക്ക് അതൊക്കെ മുമ്പ് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ, അത് ഭൂരിപക്ഷം അംഗീകരിച്ചാൽ മാത്രം അല്ലെ, എന്നിട്ടത് കേരള സർക്കാരാണെങ്കിൽ അത് ഗവർണറോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരാണെങ്കിൽ അത് പ്രസിഡന്റോ ഒപ്പിട്ടതിന് ശേഷമൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, അത് നിയമമായിട്ട് മാറുന്നത്. അപ്പൊ അത്തരത്തിലുള്ള അതാണ് ഔപചാരിക പ്രക്രിയ എന്ന് പറയുന്നത്. നിയമനിർമ്മാണത്തിന്റെ ഔപചാരിക പ്രക്രിയയ്ക്ക് നിങ്ങൾക്ക് പഠിക്കാനുണ്ട്, എങ്ങനെയാണ് ഒരു നിയമം നിർമ്മിക്കുന്നത് അല്ലെ. കേരള സർക്കാരാണ് ഒരു നിയമം നിർമ്മിക്കുന്നതെങ്കിൽ നിയമസഭയിൽ അത് എന്ത് ചെയ്യണം, ബില്ല് അവതരിപ്പിക്കണം അല്ലെ, വോട്ടിങ്ങിനിടണം, ഭൂരിപക്ഷത്തിന് പാസ്സാവണം, ഗവർണർ ഒപ്പിടണം. ഇനി അത് കേന്ദ്ര സർക്കാരിലാണെങ്കിൽ എന്ത് ചെയ്യണം, പാർലമെന്റ് ആദ്യം ലോകസഭയിലും പിന്നീട് രാജ്യസഭയിലും പാസ്സാക്കി എടുക്കണം, പിന്നീട് അത് പ്രസിഡന്റ് ഒപ്പിടണം. ഇങ്ങനെയൊക്കെയാണ് ഒരു നിയമം. അപ്പൊ ഇത്തരത്തിലുള്ള ഔപചാരികമായ നിയമനിർമ്മാണ പ്രക്രിയയിലൂടെയാണ് നിയമങ്ങൾ നിർമ്മിക്കുന്നത്. അപ്പൊ സർക്കാരിന്, നമ്മളെ ഭരിക്കുന്ന സർക്കാരിന് തോന്നിയ പോലെ നിയമങ്ങളൊന്നും ഉണ്ടാക്കാൻ പറ്റൂല അല്ലെ. നമ്മളൊക്കെ വോട്ടിങ്ങിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ ഇരിക്കുന്ന നിയമനിർമ്മാണ സഭ അവിടെ കൃത്യമായി ചർച്ച ചെയ്യുകയും അവിടെ ഭൂരിപക്ഷത്തിന്റെ അല്ലെ വോട്ടൊക്കെ കിട്ടി അല്ലെ പ്രസിഡന്റോ ഗവർണറോ അതോ ഒപ്പിട്ടതിന് ശേഷമൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, അതൊരു നിയമമായിട്ട് വരുന്നത് കേട്ടോ. അപ്പോ ഔപചാരികമായിട്ടുള്ള നിയമനിർമ്മാണ പ്രക്രിയയിലൂടെയാണ് നിയമങ്ങൾ നിർമ്മിക്കുകയും സർക്കാരിന്റെ വിവിധ സംവിധാനങ്ങളിലൂടെ അതെന്ത് ചെയ്യുന്നു, നടപ്പിലാക്കുകയും ചെയ്യുന്നു എന്നുള്ളത് അല്ലെ. പോലീസ്, കോടതി തുടങ്ങിയിട്ടുള്ള സർക്കാരിന്റെ വിവിധ സ്ഥാപനങ്ങളിലൂടെ അത് നടപ്പിലാക്കുകയും ചെയ്യും. ഇനി ഫീച്ചേഴ്സ് ഓഫ് ലോ. ഇനി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, പക്ഷെ അത് ഈ ഫീച്ചേഴ്സ് പറയുന്നതിലൂടെ തന്നെ അതെല്ലാം പറഞ്ഞു പോവുകയാണ് കേട്ടോ. ഒരു പ്രദേശത്തെ സർക്കാരാണ് അവിടെയുള്ള നിയമങ്ങൾ തീരുമാനിക്കുന്നത്, അവർക്കാണ് അതിനുള്ള അധികാരമുള്ളത്. അതായത് ഇപ്പൊ ഇന്ത്യ എന്ന് പറയുന്ന ഒരു ഭൂപ്രദേശം ഉണ്ടല്ലോ, അതിനകത്ത് നിയമങ്ങൾ നിർമ്മിക്കാനുള്ള അവകാശം ഇന്ത്യക്കാണുള്ളത്. പുറത്തുനിന്ന് അമേരിക്കയോ അതല്ലെങ്കിൽ സൗദി അറേബ്യയോ വന്നിട്ട് ഇന്ത്യയിൽ എന്ത് ചെയ്യില്ല, നിയമങ്ങൾ നിർമ്മിക്കാൻ കഴിയില്ല. കാരണം നമ്മുടെ രാഷ്ട്രത്തിന്റെ വിൽ അല്ലെ, നമ്മുടെ രാഷ്ട്രത്തിനാണ് എന്ത്, നമ്മുടെ രാജ്യത്തിനകത്തുള്ള നിയമങ്ങൾ നിർമ്മിക്കാനുള്ള അവകാശം. അതാണ് law is an expression of the will of the state, express only the constitute authority അല്ലെ. അത് രാഷ്ട്രത്തിനകത്ത് അല്ലെ, നമ്മുടെ രാജ്യത്തിനകത്ത് നിയമം നിർമ്മിക്കാനുള്ള അവകാശം നമ്മുടെ രാജ്യത്തിന്, നമ്മുടെ സർക്കാരിനാണ് അതുള്ളത്. അത് പുറത്തുനിന്നൊരു സർക്കാർ വന്നിട്ട് നമുക്ക് എന്ത് ചെയ്യില്ല, നമുക്ക് ആവശ്യമായിട്ടുള്ള നിയമങ്ങൾ നിർമ്മിക്കാൻ ഓൽക്ക് അവകാശമില്ല. നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ നിർമ്മിക്കും. പിന്നെ ഭരണകൂടമാണ് അതെന്ത് ചെയ്യുന്നത്, നിയമങ്ങൾ നടപ്പിലാക്കുന്നത് അല്ലെ. എക്സിക്യൂട്ടീവ് വിഭാഗത്തിലൂടെ നിയമങ്ങൾ നടപ്പിലാക്കുകയും അല്ലെ ജുഡീഷ്യറിയിലൂടെ അതെന്ത് ചെയ്യുന്നു, പരിശോധിക്കപ്പെടുകയും ചെയ്യുന്നു എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ സെമസ്റ്ററുകളിൽ പഠിച്ചിട്ടുണ്ട്. നിയമം മനുഷ്യന്റെ പ്രകടമായ പെരുമാറ്റത്തെയാണ് നിയന്ത്രിക്കുന്നത്, ആന്തരികമായിട്ടുള്ള ചിന്തകളല്ല അല്ലെ. നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കണ്ട എന്ന് നമ്മൾ ഭരണകൂടം നമ്മളോട് പറയോ? ഇല്ല. പക്ഷെ നിങ്ങൾ ഇങ്ങനെ പെരുമാറണം, ഇങ്ങനെ പെരുമാറാൻ പാടില്ല എന്ന് ഭരണകൂടം നമ്മോട് പറയും. അപ്പൊ പുറത്തേക്ക് കാണുന്ന മനുഷ്യന്റെ പ്രകടമായ പെരുമാറ്റത്തെയാണ് ഭരണകൂടത്തിന് നിയമം മൂലം നിയന്ത്രിക്കാൻ കഴിയുള്ളൂ അല്ലെ. മനുഷ്യന്റെ ഉള്ളിലുള്ള ചിന്തകളെ, ഇപ്പൊ ഞാൻ എന്ത് ചിന്തിക്കണം എന്നുള്ളത് സർക്കാർ നിയന്ത്രിക്കാൻ കഴിയും? ഇല്ല. അപ്പോ നമുക്ക് പുറത്തുള്ള അവനവന്റെ അല്ലെ, നമ്മുടെ പുറത്തുള്ള നമുക്ക് പെരുമാറ്റമുണ്ട് അല്ലെ, ആ പെരുമാറ്റത്തെയാണ് എന്ത് ചെയ്യുന്നത്, ഭരണകൂട നിയമങ്ങളെ നിയന്ത്രിക്കുന്നത്. Law is universal and its application അല്ലെ. നിയമം സാർവത്രികമാണ്, എല്ലായിടത്തും നിയമങ്ങളുണ്ട് അല്ലെ. വ്യക്തികളുടെ സാമൂഹിക പദവിയോ സമ്പത്തോ പരിഗണിക്കാതെ എല്ലാവരും നിയമത്തിന് മുമ്പിൽ എന്താണ്, തുല്യരാണ് എന്നും കൂടെ അതിൽ ഞാൻ കൂട്ടിച്ചേർത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ violation of law may lead to punishment അല്ലെ? നിങ്ങൾ നിയമം തെറ്റിച്ചാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? ലഡു കിട്ടൂല. അവിടെ എന്ത് കിട്ടും? നിങ്ങൾക്ക് പണിഷ്മെന്റ് കിട്ടും അല്ലെ? അപ്പോ ഇപ്പൊ നിയമം നിർമ്മിക്കുന്നതിന് എന്തിനാണ്? അത് പാലിക്കാനാണ്. അത് പാലിക്കപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കാനും അത് നടപ്പിലാക്കാനും എന്തുണ്ട്? സർക്കാർ അതിൻ്റെതായ സ്ഥാപനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ലോ വയലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെ, പോലീസ് കേസാവുകയും കോടതിയിൽ നമ്മൾ ഹാജരാക്കുകയും നമുക്ക് വേണ്ടി വാദിക്കുകയും അല്ലെ, തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ശിക്ഷയും കിട്ടും. അപ്പോ നിയമങ്ങൾ പാലിക്കപ്പെടാനുള്ളതാണ്. അത് ലംഘിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തക്കതായിട്ടുള്ള ശിക്ഷ ലഭിക്കും. വ്യക്തിയുടെയും ജനങ്ങളുടെയും ക്ഷേമമാണ് നിയമത്തിന്റെ ലക്ഷ്യം. എല്ലാവരും ഇപ്പോ നിയമം തെറ്റിച്ചാൽ പണിഷ്മെന്റ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇട്ട് പീഡിപ്പിക്കാനല്ല നിയമം. മറിച്ച് എന്താണ്? ജനങ്ങളുടെയും വ്യക്തികളുടെയും മൊത്തത്തിലുള്ള ക്ഷേമം. ക്ഷേമം എന്ന് പറഞ്ഞാൽ വളർച്ച. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മറ്റൊരാളുടെ പറമ്പിൽ കയറിയിട്ട് നമ്മൾ എന്തെങ്കിലും പിന്നെ നമ്മൾ എടുക്കുമ്പോൾ അപ്പൊ എന്റെ സ്വാതന്ത്ര്യമാണത് ഇല്ല, എനിക്ക് തോന്നി അവിടെ പോകാൻ ഞാനത് എടുത്തു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അത് അവന്റേതാണ് അല്ലെ. അപ്പൊ നമ്മുടെ സ്വാതന്ത്ര്യത്തിനും നമ്മുടെ ഫ്രീഡത്തിനൊക്കെ ചില എന്താ പറയാ അതിർവരമ്പുകളൊക്കെ നിയമം നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ നിയമം കൊണ്ടുവരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അത് ജനങ്ങളുടെയും അതുപോലെ തന്നെ വ്യക്തികളുടെ ക്ഷേമത്തിന് വേണ്ടി. കാരണം നമുക്ക് വളരണമെങ്കിൽ കൃത്യമായിട്ട് ഓരോ ആളുകളുടെയും പെരുമാറ്റത്തെ നിയന്ത്രിക്കുന്ന വളരെ അല്ലെ പക്കയായിട്ടുള്ള നിയമങ്ങൾ എന്ത് ചെയ്യണം, നമുക്ക് ആവശ്യമാണ്. നിയമങ്ങൾ കൃത്യമായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സമൂഹം അരാജകത്വത്തിലേക്ക് പോകും, അരക്ഷിതാവസ്ഥയിലേക്ക് പോകും, ജനങ്ങളെല്ലാം തോന്നിയ മാതിരി ജീവിക്കും അല്ലെ, കൊലപാതകങ്ങളും അക്രമങ്ങളും പിടിച്ചുപറികളും ഒക്കെ നടക്കും, മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമായിട്ട് മാറും. അപ്പോ നമ്മൾ നിയമങ്ങൾ എന്ന് പറഞ്ഞ ഒരു രാഷ്ട്രത്തിന്റെ അടിസ്ഥാനമാണ് നിയമങ്ങൾ. ഒരു രാഷ്ട്രം എത്രയും പക്കയായിട്ട് നിയമങ്ങൾ നിർമ്മിക്കുന്നോ ആ രാഷ്ട്രം അത്രയും അടിപൊളിയായിട്ട് മുന്നോട്ട് പോകും എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങൾ ചില രാഷ്ട്രങ്ങൾ കണ്ടിട്ടുണ്ടല്ലേ അല്ലെ, പിന്നെ നമ്മൾ മയക്കുമരുന്ന് ഇപ്പോ പിന്നെ സൗദി അറേബ്യ അതല്ലെങ്കിൽ അറേബ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ മയക്കുമരുന്നോ മറ്റോ കൊണ്ടുപോയി കഴിഞ്ഞാല് അവിടെയുള്ള ശിക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു വെള്ളിയാഴ്ച തല വെട്ടിയാണ് കൊല്ലുക എന്നുള്ളതാണ്. അപ്പൊ അത്രയും ശക്തമായ നിയമങ്ങളുണ്ട് അല്ലെ. അതോടൊപ്പം തന്നെ വളരെ ഇപ്പൊ നമുക്ക് പിന്നെ ഇവിടെ നമുക്കറിയാം ഈ പിന്നെ ശ്രീലങ്കയിലൊക്കെ നിയമങ്ങൾ, അതായത് രാഷ്ട്രമില്ലാതെ ആകുമ്പോൾ നിയമങ്ങളില്ലാതെ ആകുമ്പോൾ ആകെ അക്രമങ്ങളും മറ്റുമൊക്കെ നടക്കും. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നിയമങ്ങൾ രാജ്യത്ത് ആവശ്യമാണ്, പക്ഷെ ഒരു ബാലൻസ് ചെയ്ത് പോകണമെന്നാണ്. അപ്പൊ ഇന്ത്യയെ പോലെ സ്റ്റേറ്റ് അതിനൊക്കെ മാതൃകയാണ്. കാരണം നിയമങ്ങൾ വളരെ കർക്കശമാക്കി കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ജീവിക്കാൻ ഭയങ്കര ദുസ്സഹമായിരിക്കും. അതായത് നിയമങ്ങൾ അല്ലെ, ഇപ്പൊ കിങ് ജോങ് ഉന്നൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ എങ്ങനെ മുടി വെട്ടണം എന്നുള്ളതടക്കം എന്ത് ചെയ്യും, മൂപ്പര് തീരുമാനിക്കും, ഉത്തര കൊറിയന്റെ അല്ലെ. അപ്പൊ അത്തരത്തിൽ നിയമങ്ങൾ വളരെ പെരും എന്താ കർക്കശമായി കഴിഞ്ഞാലും ജനങ്ങൾക്ക് ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ നിയമങ്ങൾ ഇല്ലാത്തൊരവസ്ഥയിലും ജനങ്ങൾക്ക് ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അതൊരു ബാലൻസ് ചെയ്ത് പോകണം. അപ്പൊ നിയമങ്ങൾ ഒരു രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിന് അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. പിന്നെ സോഴ്സ് ഓഫ് ലോ, നമ്മളിനി ഡെമോ ക്ലാസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ പോകുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുകയാണെങ്കിൽ ഈ വർഷം ഈ ഭാഗത്ത് നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ അങ്ങനെയാണ് കേട്ടോ പറയാം, സോഴ്സസ് ഓഫ് ലോ കണ്ടോ, സോഴ്സസ് ഓഫ് ലോ അല്ലെ, ഏത് നിയമങ്ങളുടെ ഉറവിടങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ മെയിൻ ടൈപ്സ് ഓഫ് ലോ അതൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിവിടെ സോഴ്സസ് ഓഫ് ലോ, കസ്റ്റംസ് അങ്ങനെ അങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്.
ഒരുപാട് സോഴ്സസ് ഉണ്ട്. അതോടൊപ്പം തന്നെ types of law, dimensions of law, kinds of law അല്ലെങ്കിൽ types of law, kinds of law എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ടൈപ്സ് ഓഫ് ലോ ആണ്, വിവിധ തരം നിയമങ്ങൾ. അപ്പൊ ഇത്രയൊക്കെയാണ് ഡെമോ ക്ലാസ്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിയിക്കാനുള്ളത്. നിങ്ങൾക്ക് ആൾറെഡി എന്റെ ക്ലാസ് കേട്ട് പരിചയമുള്ള ആളുകളായിരിക്കാം. അപ്പോൾ ഒരു പേയ്മെന്റ് ചെയ്തിട്ട് ക്ലാസ് വാങ്ങിക്കുമ്പോൾ അതിന്റെ ഒരു ഗുണം നിങ്ങൾക്ക് ഉണ്ടാവണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ എല്ലാ ഭാഗങ്ങളും പക്കയായിട്ട് പരിശോധിച്ചുകൊണ്ട്, അതായത് നിങ്ങളുടെ ഈ ഒരു യൂണിവേഴ്സിറ്റി സ്റ്റഡി മെറ്റീരിയൽ കൃത്യമായി പരിശോധിച്ചുകൊണ്ട് അതിനകത്ത് ആവശ്യമുള്ളതൊക്കെ ഉൾപ്പെടുത്തിയിട്ട് തന്നെയാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത്, ക്ലാസ് ചെയ്തു തരുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ക്വസ്റ്റ്യൻ ഒക്കെ വരുന്ന സമയത്ത് യൂണിവേഴ്സിറ്റിക്ക് നിങ്ങൾ എക്സാമിന് പോകുമ്പോൾ എനിക്കൊരു ടെൻഷൻ ഉണ്ടാവില്ല. കാരണം എന്താ, നമ്മൾ പക്കയായിട്ട് എല്ലാ ഭാഗവും എന്ത് ചെയ്തിട്ടുണ്ട്, കവർ ചെയ്ത് പോയിട്ടുണ്ടാവും. അതോടൊപ്പം തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ കവർ ചെയ്ത് പോയിട്ടുണ്ടാവും. നിങ്ങൾ പോയി വന്നിട്ട് എന്നോട് പറയും, മാഷേ നമ്മൾ പഠിച്ചു തന്നെ വന്നിട്ടുള്ളൂ എന്ന് പറയലുണ്ട്. ചില കുട്ടികളൊക്കെ എനിക്ക് അങ്ങനെ മെസ്സേജ് അയക്കലുണ്ട്, മാഷേ നിങ്ങൾ എടുത്ത് തന്നെ വന്നിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ. അപ്പൊ അത് എടുത്ത് തന്നെ വന്നിട്ടുള്ളൂ എന്ന് പറയാൻ എനിക്കൊരു അമാനുഷിക ശക്തിയോ അല്ലെങ്കിൽ പിന്നെ യൂണിവേഴ്സിറ്റി ക്വസ്റ്റ്യൻ ഇടുന്നത് ഏതൊക്കെയെന്ന് ഞാൻ പ്രിഡിക്ട് ചെയ്തിട്ടോ ഒന്നുമല്ല. മറിച്ച് എന്താണ്, നമ്മൾ സിലബസും യൂണിവേഴ്സിറ്റി സ്റ്റഡി മെറ്റീരിയലും അതോടൊപ്പം തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും പക്കയായിട്ട് കവർ ചെയ്തിട്ടാണ് അല്ലെങ്കിൽ പക്കയായിട്ട് അറേഞ്ച് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ക്ലാസ് തരുന്നത്. അപ്പൊ നിങ്ങളൊരു 250 രൂപയാണ് നമ്മുടെ ക്ലാസ്സിന്റെ ഫീസ്. അത് നിങ്ങൾ പേ ചെയ്ത് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുമ്പോൾ അതിനുള്ള ക്വാളിറ്റിയുള്ള ക്ലാസ് ഈ സെമസ്റ്റർ ഉടനീളം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്ന രീതിയിലുള്ള ക്ലാസ് അത് നിങ്ങൾക്ക് തരും എന്നുള്ളതാണ് പറയാനുള്ളത്. കൂടുതൽ ഭംഗിവാക്കുകൾ കൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നില്ല, അലമ്പാക്കുന്നില്ല. ഇപ്പൊ ഇതൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ള പേപ്പറുകൾ. അതിൽ ആദ്യത്തെ പേപ്പറിന്റെ ക്ലാസ് ആണ് നമ്മൾ തുടങ്ങുന്നത്. ഓരോ പേപ്പറിന്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ഞാൻ യൂട്യൂബിനകത്ത് എന്ത് ചെയ്യും, ഡെമോ ക്ലാസ് ചെയ്യും കേട്ടോ. ഇനി നമ്മൾ അടുത്ത paper concept of political science ഒരു 10 12 ദിവസം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, കവർ ചെയ്ത് തീർക്കും അല്ലെ. അത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, ഇൻട്രൊഡക്ടറി എക്കണോമിക്സിന്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഈ വീഡിയോ നിങ്ങൾ എന്നാണോ കാണുന്നത് അന്ന് നിങ്ങൾക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യും. കാരണം എന്താ, റെക്കോർഡഡ് വീഡിയോ ക്ലാസ് ആണ്. നിങ്ങളുടെ ഒരു ഫ്രീ ടൈം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലാസ് കേൾക്കാന്നുള്ള. അത് ഞാൻ അയച്ചു തരുന്ന ദിവസം മുതൽ ആ സെമസ്റ്റർ കഴിയണ വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എത്ര തവണ വേണമെങ്കിലും എന്ത് ചെയ്യാം, നിങ്ങൾക്കത് ക്ലാസ് കേൾക്കാം. അതോടൊപ്പം തന്നെ വെറുതെ ക്ലാസ് അയച്ചു തരിക എന്നതിനപ്പുറം നിങ്ങൾക്ക് ഏതെങ്കിലും ഭാഗത്ത് സംശയങ്ങൾ വരികയാണെങ്കിൽ അപ്പം തന്നെ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെ നിങ്ങൾക്ക് അത് എന്ത് ചെയ്യും, അതിന് റീപ്ലൈയും കിട്ടും. സ്പോട്ടിൽ കിട്ടില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഞാനും നിങ്ങളൊക്കെ ഫ്രീ ടൈം ഉപയോഗപ്പെടുത്തിയിട്ടാണല്ലോ ക്ലാസ് കേൾക്കുകയും തരികയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഫ്രീ ആകുന്ന സമയത്ത് എനിക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആകുന്ന സമയത്ത് അതിനെന്ത് ചെയ്യും, റീപ്ലൈ തന്നിട്ട് ആ കൺഫ്യൂഷൻ തീർത്ത് തരും. അങ്ങനെ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഫസ്റ്റ് സെമസ്റ്റർ ചെയ്ത് അടിപൊളിയാക്കിയ പോലെ തന്നെ സെക്കൻഡ് സെമസ്റ്ററും നമുക്ക് അടിപൊളിയാക്കിയിട്ട് എന്ത് ചെയ്യണം, പോവണം. പോവണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ക്ലാസ് അനൗൺസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണം, കൂടെ നിൽക്കണം, സപ്പോർട്ട് ചെയ്യണം, തകർക്കാൻ ശ്രമിക്കരുത്, കൂടെ നിൽക്കുക, ഒപ്പം നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നിങ്ങൾ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സെമസ്റ്ററും അടുത്ത സെമസ്റ്ററും ആറാമത്തെ സെമസ്റ്റർ വരെ നമ്മൾ അടിപൊളി ക്ലാസ് തന്നിട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് PGക്ക് പഠിക്കണം തോന്നിക്കഴിഞ്ഞാൽ അതിന്റെയും ക്ലാസ്സുകൾ നമ്മൾ എന്ത് ചെയ്യും, ഇതുപോലെ ചെയ്തു തരും. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ ക്ലാസ് കിട്ടുന്നത് കുറവായിരിക്കാം, മേ ബി ഉണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം. പക്ഷെ കിട്ടുന്ന അവസരങ്ങൾ കുട്ടികൾ ചിന്തിക്കേണ്ടത് കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ മാക്സിമം ഉപയോഗപ്പെടുത്തണം കേട്ടോ. അതിനെ അവഗണിച്ചുകൊണ്ട് വേറെ എവിടെയെങ്കിലും ഫ്രീ ആയിട്ട് യൂട്യൂബിലൊക്കെ കിട്ടുമല്ലോ അങ്ങനെയൊക്കെ നോക്കിയിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്കാണ് എന്ത് ചെയ്യുന്നത്, നിങ്ങളുടെ ഒരു ക്വാളിറ്റി ഉള്ള ക്ലാസ്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് മാർക്ക് കിട്ടാനുള്ള ക്ലാസ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത്, മിസ് ചെയ്യുന്നത്. അങ്ങനെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ, ഇപ്പൊ ഞാൻ എപ്പോഴും കുട്ടികളോട് പറയാറുള്ളത്, ഒരു പേപ്പറിൽ ജോയിൻ ചെയ്ത് നോക്കുക.
ഒരു പേപ്പർ 250 രൂപ പേ ചെയ്ത് ഒരു പേപ്പർ ജോയിൻ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ആ ഒരു പേപ്പറിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതോട് കൂടിയിട്ട് ക്വിറ്റ് ചെയ്തിട്ട് വേറെ ആളടുത്ത് പോകാം കേട്ടോ. അപ്പോൾ ഇനി കൂടുതൽ ഞാൻ എന്ത് ചെയ്യുന്നില്ല, പറഞ്ഞ് അലമ്പാക്കുന്നില്ല. അപ്പോൾ നമ്മുടെ പേപ്പറിന്റെ പേര് concepts of political science second semester ആണ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആണ്, BA politics ആണ്. ഫീസ് 250 ആണ്. കഴിഞ്ഞ സെമ്മിലുണ്ടായിരുന്ന അതേ ഫീസ് തന്നെയാണ്. പിന്നെ ഫസ്റ്റ് പേപ്പർ നമ്മൾ കഴിഞ്ഞ സെമ്മിൽ നിങ്ങൾക്ക് ഒരു എൻ്റെ ക്ലാസ്സിൽ നിന്ന് പരിചയപ്പെടാൻ വേണ്ടി ഒരു ഓഫറിലൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അത് ക്ലാസ് പരിചയപ്പെടാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ. മലയാള വിശദീകരണത്തോട് കൂടിയിട്ടാണ്. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷിന്റെ നോട്ട്സും ഉണ്ട്. ഇംഗ്ലീഷിൽ എഴുതുന്ന ആൾക്കാർക്കാണെങ്കിലും മലയാളത്തിൽ എഴുതുന്ന ആളുകൾക്കാണെങ്കിലും സിമ്പിൾ ആയിട്ടുള്ള നോട്ടും കാര്യങ്ങളും വെച്ചിട്ടാണ് ക്ലാസ് ചെയ്തു തരുന്നത്. അതോടൊപ്പം തന്നെ പ്രീവിയസ് ഇയർ പേപ്പർ ഉണ്ട്, എല്ലാം ഉണ്ട്. നിങ്ങൾ കൂടെ ഉണ്ടായാൽ മതി കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ഇതാണ് എൻ്റെ നമ്പർ കേട്ടോ, 9526786586. നിങ്ങൾക്ക് ക്ലാസ് ആവശ്യമാണെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമാണെങ്കിലും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് ക്ലിയർ ചെയ്യാം. ഓക്കെ, അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഓക്കെ.